അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാഴക്കുളത്ത് വ്യാപാര സ്ഥാപനം കുത്തിത്തുറന്ന് മോഷണം. പണവും വെളിച്ചെണ്ണയും പലചരക്കു സാധനങ്ങളുമാണ് മോഷണം പോയത്.
വ്യാപാര സ്ഥാപനം കുത്തിത്തുറന്ന് മോഷണം. വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് സമീപം പരീക്കപ്പീടികയിലുള്ള ഹെവൻസ് സൂപ്പർ മാർക്കറ്റിൽ ബുധനാഴ്ച പുലർച്ചെ 1:45-ഓടെയാണ് മോഷണം നടന്നത്. വാഴക്കുളം ദിശയിൽ നിന്ന് വന്ന ബൈക്ക് രാത്രി 1:30-ഓടെ കവലയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്ത് നിർത്തിയിട്ട് പിന്നിലുള്ള സ്ഥാപനത്തിലേക്ക് രണ്ടുപേർ നടന്നു വരുന്നത് CCTV ദൃശ്യങ്ങളിൽ കാണാം. ഹെൽമറ്റും ജാക്കറ്റും പാൻസുമാണ് മോഷ്ടാക്കളുടെ വേഷം. 5 മിനിറ്റോളം കടയുടെ മുൻഭാഗത്തു നിന്ന് പരിസരം വീക്ഷിച്ച ഒരാൾ കടയുടെ മുൻഭാഗത്തുള്ള CCTV camera താഴ്ത്തി വയ്ക്കുന്നതും കാണാം. തുടർന്ന് ക്യാമറയിൽ കാണാത്ത ഷട്ടർ തുറന്ന് അകത്ത് കയറുകയായിരുന്നു. താഴെ തകർത്ത ഷട്ടർ തുറന്ന് ഉള്ളിൽ പ്രവേശിച്ചാണ് പ്രതി മോഷണം നടത്തിയിരിക്കുന്നത്. സ്ഥാപനത്തിൽ സൂക്ഷിച്ചിരുന്ന 3000-ത്തോളം രൂപയും 4 പാക്കറ്റ് വെളിച്ചെണ്ണയും വില കൂടിയ ചോക്ലേറ്റുകൾ ഉൾപ്പെടെയുള്ള പലചരക്ക് സാധനങ്ങളുമാണ് മോഷ്ടിക്കപ്പെട്ടതെന്ന് സ്ഥാപനയുടമ സിബി മലേക്കുടിയിൽ പറഞ്ഞു. 10 മിനിറ്റോളം അകത്ത് ഇവർ പരിശോധന നടത്തി. പണം സൂക്ഷിക്കുന്ന മേശവലിപ്പിലും സമീപത്തുള്ള ബുക്കുകളിലുമായി കരുതിയിരുന്ന 3000-ത്തോളം രൂപയാണ് കവർന്നത്. ഇവിടെ സൂക്ഷിച്ചിരുന്ന മറ്റ് രേഖകളൊന്നും നഷ്ടമായിട്ടില്ല. വ്യാപാരത്തിനാവശ്യമായി സൂക്ഷിച്ചിരുന്ന മറ്റ് വസ്തുക്കൾ സുരക്ഷിതമായ നിലയിലുമാണ്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.